നടൻ അജിത് കുമാറിന്റെ കാർ മത്സരത്തിനിടെ വീണ്ടും അപകടത്തിൽപ്പെട്ടു. സ്പെയിനിലെ വലൻസിയയിൽ നടന്ന പോർഷെ സ്പ്രിന്റ് ചലഞ്ച് ടൂർണമെന്റ് മത്സരത്തിനിടെയാണ് അപകടമുണ്ടായത്. താരത്തിന് വലിയ പരിക്കുകളില്ലെന്നാണ് വിവരം. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. അജിത്തിന്റെ കാറ് മറ്റൊരു കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. വേഗത്തിൽ വന്ന അജിത്തിന്റെ കാറ് മറ്റൊരു കാറിൽ ഇടിച്ച് ട്രാക്കിൽ നിന്ന് തെന്നിമാറുകയായിരുന്നു. രണ്ട് തവണ തലക്കീഴായി മറിയുകയും ചെയ്യുന്നുണ്ട്. അപകടത്തിന്റെ വിവരങ്ങൾ അജിത്തിന്റെ മാനേജർ സുരേഷ് ചന്ദ്ര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സ്പെയിനിലെ വലൻസിയയിൽ നടന്ന മത്സരത്തിൽ ആദ്യ അഞ്ച് റൗണ്ടിൽ അജിത് കുമാറിനെ സംബന്ധിച്ച് മികച്ചതായിരുന്നു. അദ്ദേഹം 14-ാം സ്ഥാനത്തെത്തി. ആറാം റൗണ്ടിലാണ് നിർഭാഗ്യമുണ്ടായത്. അദ്ദേഹത്തിന്റെ പിഴവിലല്ല അപകടമുണ്ടായതെന്ന് വ്യക്തമാണ്. രണ്ടാം തവണയാണ് അപകടം സംഭവിക്കുന്നത്. പരിക്കില്ലാതെ അദ്ദേഹം രക്ഷപ്പെട്ടു. എല്ലാ പ്രാർത്ഥനകൾക്കും നന്ദിയെന്നും സുരേഷ് ചന്ദ്ര കുറിച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഈ മാസം ആദ്യം പോർച്ചുഗലിലെ എസ്റ്റോറിൽ റേസിംഗ് മത്സരത്തിന് തയ്യാറെടുക്കുന്നതിനിടെ അജിത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. ഭാഗ്യവശാൽ അന്നും അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടില്ല. എന്നാൽ വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. സ്പെയിനിലെ വലൻസിയയിൽ മത്സരത്തിൽ ആദ്യ അഞ്ച് റൗണ്ടിൽ അജിത് കുമാറിനെ സംബന്ധിച്ച് മികച്ചതായിരുന്നു. അദ്ദേഹം 14-ാം സ്ഥാനത്തെത്തി. ആറാം റൗണ്ടിലാണ് നിർഭാഗ്യമുണ്ടായത്. അദ്ദേഹത്തിന്റെ പിഴവിലല്ല അപകടമുണ്ടായത് എന്ന് വ്യക്തമാണ്. രണ്ടാം തവണയാണ് അപകടം സംഭവിക്കുന്നത്. എന്നാൽ പരിക്കില്ലാതെ അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുമുണ്ട്. സ്ഥിരോത്സാഹം കൊണ്ട് അദ്ദേഹം തിരിച്ചു വരുന്നു. ആശംസകളുടെയും എല്ലാ പ്രാർത്ഥനകൾക്കും നന്ദി. എ കെക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും സുരേഷ് ചന്ദ്ര പോസ്റ്റിൽ പറയുന്നുണ്ട്. കാറിനുള്ളിൽ നിന്ന് അജിത്ത് ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്ന വീഡിയോയും സുരേഷ് ചന്ദ്ര പങ്കുവച്ചിരുന്നു. മറ്റ് വൈറൽ ക്ലിപ്പുകൾ വാഹനം പലതവണ മറിയുന്നതായും കാണിക്കുന്നുണ്ട്. അതേസമയം ഗുഡ് ബാഡ് അഗ്ലിയിലാണ് അജിത്തിന്റെ അടുത്തതായി പുറത്തിറങ്ങാനുള്ള ചിത്രം. ആദിക് രവിചന്ദ്രനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. വിടാമുയർച്ചിയാണ് അജിത്തിന്റെ അവസാനം റിലീസായ ചിത്രം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.